കോഴിക്കോട് ജില്ലയിൽ നടത്തപ്പെടുന്ന ഒരു സാഹസിക വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് മലബാർ റിവർ ഫെസ്റ്റിവൽ. ഇതിലെ പ്രധാന ഇനമാണ് Down River Extreme Race. Kerala Tourism വകുപ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും ചേർന്നാണ് കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അന്തർദേശീയ താരങ്ങളും മത്സരത്തിൽ പങ്കെടുക്കാനെത്തുന്നുണ്ട്. ചാലിയാറിന്റെ ഉപനദികളായ ഇരുവഴഞ്ഞിപ്പുഴയിലും ചാലിപ്പുഴയിലുമാണ് മത്സരങ്ങൾ നടക്കുക. Slalom, water cross, down river, super final extreme race എന്നിങ്ങനെ വിവിധ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏക വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പാണിത്. ചാമ്പ്യൻഷിപ്പിൽ വിജയിക്കുന്ന പുരുഷ താരത്തെ റാപ്പിഡ് രാജ എന്നും വനിതയെ റാപ്പിഡ് റാണി എന്നും വിളിക്കുന്നു. ആദ്യമായി രണ്ടായിരത്തി പതിമൂന്നിലാണ് കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നത്.